ഹായ്, നമുക്കിന്ന് കുഞ്ഞാവയ്ക്ക് മരുന്ന് കൊടുക്കാം. മരുന്ന് കൊടുക്കുമ്പോഴത്തെ അവിടെ റിയാക്ഷൻ എന്താണെന്ന് കാണാം കേട്ടോ. പനിയുടെ മരുന്നാണേ. ആ, മരുന്ന് കുടി. കിട്ടുന്നുണ്ടേ? അവിടെ നില്ല, മരുന്ന് കുടിച്ചേ. മരുന്ന് കുടിക്കും കുഞ്ഞാവേ. ഇച്ചിരി മരുന്നേ ഉള്ളൂ. വാ. മരുന്ന് കുടിച്ചാൽ എന്താ പറയുന്നത് കേൾക്കുന്നില്ലേ? മരുന്ന് കുടിച്ചേ. മര്യാദയ്ക്ക് മരുന്ന് കുടിച്ചില്ലെങ്കിൽ എന്നെ വെളിയിലിട്ട് ഞാൻ കഥ അടയ്ക്കും. എന്നെ മരുന്ന് കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ തന്നെ മാക്കാച്ചി പിടിച്ചോണ്ട് പോകും. കടുവ പിടിച്ചോണ്ട് പോകുന്നില്ലേ? കടുവ പിടിച്ചോണ്ട് പോകുന്നു. ഒരു കടുവയുണ്ട്, നിന്നെ പിടിച്ച് കൂട്ടിനകത്ത് പിടിച്ചിട്ട് കടിച്ച് തിന്നും കേട്ടോ. നിന്നെ ഞങ്ങൾക്കൊന്നും കാണാനൊക്കത്തില്ല. വേണ്ടാത്ത എന്താ? ഞാൻ നോക്കി, ഞാൻ ചോദിക്കട്ടെ, നീ മിണ്ടാതെ കരയാതെ ഞാൻ ചോദിക്കട്ടെ. നിർത്ത്. കൈ മാറ്റി. എന്താ മരുന്ന് വേണ്ടാത്ത? ഏ? നോക്കാനല്ല പറഞ്ഞ, മരുന്ന് വേണ്ടാത്ത എന്താന്ന്? എന്താടി മരുന്ന് വേണ്ടാത്ത? എടി, എന്താടി നിനക്ക് മരുന്ന് വേണ്ടാത്തത്? വാ തുറന്നേ. അല്ല, അവിടുന്ന് മൂട്ടൻ കടുവ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ കടുവ വരുമെന്ന്. കയ്യെടുക്കാനല്ല പറയുന്നത്. മരുന്ന് കുടിച്ചില്ലെങ്കിൽ ഞാൻ നല്ല പനി വന്നാൽ ഞാൻ കൊണ്ടുപോകത്തില്ല ഇനി ആശുപത്രിയിൽ കേട്ടോ. ഇനി വന്നേ രണ്ടുപേരും. ഞാൻ കുഞ്ഞാവ ഇനി വന്ന് മരുന്ന് കുടിച്ചേ. ഇനി എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഇത്രയും നേരം ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. മരുന്ന് കുടിച്ചേ. മരുന്ന് കുടിക്കടി. എടി, മരുന്ന് കുടിക്കേ. പാവച്ചിയേ, പാവച്ചി, പാവച്ചി, ഈ മരുന്ന് കുടിക്കുന്നു. ഇനി വാ മോനെ. ചാമ്പിയേ, ജിങ്കച്ചിക്ക എങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കേ. ഒക്കേ ഉള്ളൂ. മരുന്ന് കുടി കുഞ്ഞാ. മരുന്ന് കുടിക്കുകയാണെങ്കിൽ അപ്പ കോഴിക്കുഞ്ഞിനെ മേടിച്ചോണ്ട് തരും. വേണോ? കോഴിക്കുഞ്ഞിനെ വേണ്ടായോ? കാറ് വേണോ? സ്കൂട്ടർ വേണോ? ഞാൻ അംഗനവാടി പോയപ്പോൾ കണ്ട സ്കൂട്ടർ മേടിച്ചു തന്നു. വൈകിട്ട് അച്ചായം കൊണ്ട് പോയി മേടിച്ചു തരാം. വേണോ? പിന്നെ എന്ത് നിനക്ക് വേണ്ടേ? ഒന്നും വേണ്ടായോ? മരുന്നും വേണ്ട. മരുന്ന് കളഞ്ഞു കഴിയുമ്പോ നീ വേണോന്ന് പറയരുത്. ഈ മരുന്ന് കുടി കുഞ്ഞാവേ. ഇനി ഞാൻ അടിക്കും. ഞാൻ ഈ മരുന്ന് കുടിച്ചേ. എന്താ നിന്നെ മരുന്ന് കുടി, മരുന്ന് കുടിച്ചേ. അടി വേണ്ടെങ്കിൽ മരുന്ന് കുടി. ആ, കുടി കുടി. കരയാതിരി. അടിക്കും ഞാൻ. കരച്ചിലെടുത്തേക്ക് ഞാൻ അടിക്കും. ഞാൻ വാ തുറന്നേ, വാ തുറക്ക. അമ്മയുടെ പൊന്നാണോ? ആണോ? അത് പറ, അമ്മയോട് സ്നേഹമുണ്ടോ? അമ്മ കരഞ്ഞാ മോന് സങ്കടം വരുവോ? വരുവോ? ഞാൻ കരഞ്ഞാൽ നിനക്ക് സങ്കടം ഇല്ലയോ? എന്നാ ഞാൻ കരയട്ടെ? ആ, എന്നാ ഈ മരുന്ന് കുടി, അല്ലെങ്കിൽ ഞാൻ കരയും. മരുന്ന് കുടിച്ചില്ല അമ്മ മരുന്ന് കുടി. മരുന്ന് കൊടുക്കുവോ? തുപ്പരുത്, ഇതും കൂടെ ഉള്ളു, തുപ്പരുത്. ഇച്ചിരി കൂടെ ഉണ്ട്. ഇതൂടെ, ഇതൂടെ. എൻ്റെ പൊന്നത്, എൻ്റെ പൊന്ന മരുന്ന്. വെള്ളം വേണോ? വെള്ളം എടുത്തു തരാം. അമ്മയ്ക്കൊരു ഉമ്മതാ, ഒരു ഉമ്മയും കൂടെ.